തിരുവനന്തപുരം കോർപ്പറേഷനിലെ സത്യപ്രതിജ്ഞയിൽ ചട്ടലംഘനമെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ബി ജെ പി കൗൺസിലർമാർക്കെതിരെ പരാതി. കാവിലമ്മയുടെയും ബലിദാനികളുടേയും പേരിൽ സത്യവാചകം ചൊല്ലിയെന്നാരോപിച്ച് സി പി I M ആണ് പരാതി നൽകിയത്. ഇരുപത് കൗൺസിലർമാർക്കെതിരെയാണ് പരാതി. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, അത് അതിൽ എന്തുകൊണ്ട് ചട്ടലംഘനമെന്നാണ് സി പി എം പറയുന്നത്? പ്രശ്നമാകാനിടയുണ്ടോ ഉമേഷ്?
എന്തായാലും പരാതി നൽകിയിട്ടുണ്ട്. മുനിസിപ്പൽ ചട്ടം നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരം എങ്ങനെയാണ് ഒരു ജനപ്രതിനിധി, ഒരു തദ്ദേശ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഒന്നുകിൽ ദൃഢനാമത്തിൽ അല്ലെങ്കിൽ ഒന്നുകിൽ ദൃഢപ്രതിജ്ഞ അല്ലെങ്കിൽ ദൈവനാമത്തിൽ എന്നീ രണ്ട് ഓപ്ഷനുകളാണുള്ളത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇരുപത് പേർ, അതായത് ഇരുപത് പേർ ഗുരുദേവന്റെയും ഉദിയന്നൂർ ദേവിയുടെയും കാവിലമ്മയുടെയും ഭഗവത് നാമത്തിലും ശ്രീ പത്മനാഭ സ്വാമിയുടെ നാമത്തിലും അടക്കം ഇരുപത് പേർ ദൈവങ്ങളുടെ പേരുകൾ പറഞ്ഞ് അവർ അവരുടെ മേഖലയിലുള്ള ദൈവങ്ങളുടെ പേര് പറഞ്ഞെല്ലാം സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഇത് ചട്ടലംഘനമാണ് എന്നാണ് സി പി എം ചൂണ്ടിക്കാണുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. എന്തായാലും ഇത് നിർണായകമായ ഒരു നീക്കമായി കൂടി വിലയിരുത്തേണ്ടി വരും. കാരണം സാധാരണ ഇരുപത്തിയൊന്നിനാണ് ഈ സത്യപ്രതിജ്ഞ കഴിഞ്ഞത്. നാളെയാണ് മേയർ തെരഞ്ഞെടുപ്പ്. ഏതെങ്കിലും രീതിയിൽ മേയർ തെരഞ്ഞെടുപ്പിലേക്ക് ഈ സത്യപ്രതിജ്ഞ ചെയ്ത അംഗങ്ങൾ എത്തണമെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തീരുമാനം ഇന്നുണ്ടായിക്കഴിഞ്ഞാൽ ഇവർക്ക് നാളെ ഈ മേയർ തെരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ടെടു വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല. അതായത് ഈ ദൈവനാമത്തിൽ അല്ലാതെ ഈ തങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, തങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങളുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് അയോഗ്യമായി കണ്ടാൽ അല്ലെങ്കിൽ ആ സത്യപ്രതിജ്ഞ അസാധുവാക്കി കഴിഞ്ഞാൽ ഇവർക്ക് നാളത്തെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഇരുപത്തിയൊന്നാം തീയതി സത്യപ്രതിജ്ഞ ചെയ്തവർക്ക് മാത്രമേ വോട്ടെടുക്കലിൽ പങ്കെടുക്കാൻ കഴിയൂ. എന്തായാലും അന്തിമ തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റേതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പരാതി മുഖവിലക്കെടുത്ത് ഈ ഇരുപത് പേരുടെയും തെര ഈ സത്യപ്രതിജ്ഞ അസാധുവാക്കി കഴിഞ്ഞാൽ അവർ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യേണ്ടി വരും. സ്വാഭാവികമായി നാളെ അവർക്ക് ഈ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ സ്ഥിതി അത്രത്തോളം ഗുരുതര അവസ്ഥയിലാണ്. കാരണം അൻപത് കേവല ഭൂരിപക്ഷം ബി ജെ പിക്കില്ല, സ്വതന്ത്രനെ കൂടി ചേർത്താൽ പോലും. എങ്കിലും ഇരുപത്തിയൊൻപത് സീറ്റ് എൽ ഡി എഫിനുണ്ട്, പത്തൊൻപത് സീറ്റ് കോൺഗ്രസ് യു ഡി എഫിനുമുണ്ട്.
യെസ്.
ഈ സാഹചര്യത്തിൽ ഇരുപത് പേർ മാറിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ സാഹചര്യങ്ങൾ വീണ്ടും മാറാനും സാധ്യതയുണ്ട്. ഹഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.